തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം യാത്രക്കാരുടെ എണ്ണത്തിലും എയർ ട്രാഫിക് മൂവ്മെന്റുകളുടെ എണ്ണത്തിലും റെക്കോർഡ് വർധനവ്. 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെയുള്ള കാലയളവിൽ ആകെ 4.4 ദശലക്ഷം യാത്രക്കാർ തിരുവനന്തപുരം വിമാനത്താവളം വഴി യാത്ര ചെയ്തു എന്നാണ് കണക്ക്. തൊട്ടു മുൻവർഷം 3.46 ദശലക്ഷമായിരുന്നു ആകെ യാത്രക്കാർ.
യാത്രക്കാരുടെ എണ്ണത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കണക്കുകളിൽ ഒന്നാണിത്. അതായത് 27% വർധന. 4.4 ദശലക്ഷം യാത്രക്കാരിൽ 2.42 ദശലക്ഷം പേർ ആഭ്യന്തര യാത്രക്കാരും 1.98 ദശലക്ഷം പേർ അന്താരാഷ്ട്ര യാത്രക്കാരുമാണ്. ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്തത് അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഷാർജയും ആഭ്യന്തര എയർപോർട്ടുകളിൽ ബംഗളൂരുവുമാണ് ഒന്നാം സ്ഥാനത്ത്. 2023-24 സാമ്പത്തിക വർഷത്തിലെ എയർ ട്രാഫിക് മൂവ്മെന്റുകളുടെ എണ്ണം 29,778 ആണ്. തൊട്ട് മുൻ സാമ്പത്തിക വർഷം കൈകാര്യം ചെയ്തത് 24,213 എണ്ണവും, അതായത് 23% വർധനവ്. വിമാനങ്ങളുടെയും യാത്രക്കാരുടെയും എണ്ണത്തിലുള്ള വർധന കണക്കിലെടുത്ത് തടസ്സരഹിതവും മികച്ചതുമായ യാത്ര ഉറപ്പാക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. Janam, തിരുവനന്തപുരം.